ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഏവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? ഇന്നത്തെ വിശേഷമൊക്കെ കണ്ടിട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. നമ്മുടെ നന്ദ ഒരു തീരുമാനം എടുക്കാൻ പോവുകയാണ്. ഇനിയിപ്പം ആ വീട്ടിൽ നിൽക്കുന്നില്ല, ഇന്ദീവരം തറവാട് വിട്ടിറങ്ങാൻ പോവുകയാണ്. നമ്മുടെ ഗൗതമിന്റെ വാക്കുകൾ അത് ചങ്കിനകത്ത് കുത്തിയിറങ്ങുന്ന വേദനയോടുകൂടി തന്നെയാണ് നന്ദ നിൽക്കുന്നത്. ഏകദേശം പിങ്കിയുടെ പ്ലാനും പദ്ധതിയും ഒക്കെ വിജയത്തിലേക്ക് തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. കാരണം അതുകൊണ്ടാണല്ലോ നമ്മുടെ നന്ദയ്ക്ക് ആ വീടിന്റെ പടി ഇറങ്ങേണ്ടി വരുന്നത്. നമ്മുടെ പിങ്കി വിചാരിച്ചതുപോലെ തന്നെ അരുന്ധതി പറഞ്ഞ് പിങ്കിനെ കൊണ്ട് ചെയ്യിച്ചതാണ്. ഏതായാലും ക്രൂരത എന്ന് തന്നെ വേണം പറയാന്. ദുഷ്ടപിശാശായ നമ്മുടെ പിങ്കി അങ്ങനെ നമ്മുടെ അർജുനെ സോറി അർജുനല്ല ഗൗതമിനെയും നന്ദയെയും തെറ്റിക്കാൻ വേണ്ടിയുള്ള എല്ലാ വഴികളും ഒരുക്കി വെച്ചിരിക്കുന്നു. ഏതായാലും ഇനിയിപ്പം നമ്മുടെ നന്ദ ആ വീടിന്റെ പടി ഇറങ്ങേണ്ട താമസം മാത്രമേ ഉള്ളൂ തനി രൂപം വെളിയിൽ വരാൻ. ആരുടെ? നമ്മുടെ പിങ്കിയുടെ. ഏതായാലും അർജുനും പിങ്കിയെ കുറച്ചൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്, പൂർണ്ണമായിട്ടൊന്നും വിശ്വസിച്ചില്ലെങ്കിലും കുറച്ചൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്, വിശ്വസിപ്പിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ പിങ്കി. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ കണ്ടു കാണും ഓരോ ഏഷിണിയൊക്കെ ആയിട്ട് നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും റൂമിൽ കയറി വന്ന പിങ്കിയുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനുള്ള കലി എല്ലാവർക്കും തോന്നിയില്ലേ? കാരണം അത്ര മാത്രമാണ് നമ്മുടെ പിങ്കി നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതായാലും നാളത്തെ വിശേഷത്തിലേക്ക് നമുക്ക് കടക്കാല്ലേ. അങ്ങനെ നമ്മുടെ നന്ദ ഉറച്ച തീരുമാനം തന്നെ എടുക്കുകയാണ്. ഇനി ഞാൻ ഈ വീട്ടിലെ ആരുമല്ല, ഞാൻ ഇനി ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റ് തന്നെ ആയിരിക്കും. എൻ്റെ അഭിമാനമാണ്, എൻ്റെ അഭിമാനത്തെ വ്രണപ്പെടുത്തിയിട്ട് എനിക്കിനി ഈ വീട്ടിൽ കഴിയണ്ട എന്ന ആ ഒരു തീരുമാനം തന്നെ എടുത്ത് ആരോടും പറയാതെ തന്നെയാണ് നമ്മുടെ നന്ദ ആ വീട്ടിൽ നിന്നും ഇറങ്ങുവാൻ തീരുമാനിക്കുന്നത് കേട്ടോ. ഇതേ സമയമായിക്കോട്ടെ നമ്മുടെ ഗൗതം നന്ദയോട് അതും ഇതും ഒക്കെ പറഞ്ഞു. അങ്ങനെ ഗൗതം സർട്ടിഫിക്കറ്റുകളെല്ലാം നമ്മുടെ നന്ദേനെ ഏൽപ്പിച്ചിട്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. വെളിയിലേക്ക് ഇറങ്ങിപ്പോയിട്ട് നമ്മുടെ പിങ്കി വെറുതെ വിടുന്നുണ്ടോ? ഇല്ല. നമ്മുടെ പിങ്കി വീണ്ടും വീണ്ടും പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ഗൗതമിനെ. അങ്ങനെ ഗൗതമിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എങ്കിലും ഗൗതം ഗൗതമിന് ഈ അവസ്ഥ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഗൗതത്തിനെ സത്യം പറഞ്ഞ ദൈവത്തിന്റെ സ്ഥാനത്താ കണ്ടിട്ടുള്ളത്. ഞാൻ എൻ്റെ ജീവൻ തന്നാ സ്നേഹിച്ചിട്ടുള്ളത്. ആ ഗൗതം ആ ഗൗതമിന് ഈ ഒരു അവസ്ഥ വരിക എന്ന് പറഞ്ഞാല് അതെനിക്ക് ഒട്ടും സഹിക്കുന്നതല്ല. അത് എത്രമാത്രം എനിക്ക് ഗൗതത്തിന് ഗൗതമിനെ ബോധിപ്പിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും മതി പിങ്കി നിർത്ത്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ സൂചി അല്ല തൂമ്പ കയറ്റേണ്ടടുത്ത് നീ സൂചി കയറ്റും, അങ്ങനെ കണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതോ സൂചി കയറ്റേണ്ടടുത്ത് നീ തൂമ്പ കയറ്റുന്നാണോ, അങ്ങനെ ഒരു ഡയലോഗ് നമ്മുടെ അർജുൻ അങ്ങോട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഡയലോഗ് കേട്ട് കേട്ട് കഴിയുമ്പോഴത്തേക്കും പറയുന്നുണ്ട് നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ഒരിക്കലും എന്നെ അവിശ്വസിക്കരുത്, ഞാൻ എന്നും ഗൗതമിനെ സ്നേഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും എന്റെ മനസ്സിൽ അർജുനല്ല ഗൗതമിനാണ് സ്ഥാനം എന്ന് പറയുമ്പോ പിങ്കി നിന്ന് നിർത്തുന്നുണ്ടോ? നിന്റെ നിന്റെ ഈ ഒരു ഒറ്റ ഒരു സ്വഭാവം കാരണമാ ഈ വീട്ടിലെ കൂടുതൽ പ്രശ്നങ്ങൾക്കും കാരണം. നീ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് തന്നെയാ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് നന്ദ, ഹേ എന്താ ഗൗതം ഉദ്ദേശിച്ചു വരുന്നത്? ഞാൻ കാരണമാണോ നന്ദ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തീരുമാനിക്കുന്നതും? ഞാൻ കാരണമാണോ നന്ദ ഇവിടെ ഓരോ ധിക്കാരങ്ങളും ചെയ്യുന്നതും? അത് ഞാൻ കാരണമല്ലല്ലോ, അത് നന്ദ കാരണം തന്നെയാ. പെണ്ണായാൽ പെണ്ണിനെ പോലെ ജീവിക്കണം, അല്ലാതെ ആണുങ്ങളുടെ മെക്കിട്ട് കേറുകയല്ല ചെയ്യേണ്ടത്. അവളെ സത്യത്തിൽ പോലീസുകാരന്റെ മോള് തന്നെ ആയിരിക്കാം, പക്ഷെ അവൾ ഈ കാണിക്കുന്നത് പോലീസുകാരന്റെ ബുദ്ധിയല്ല, അതിലും വലിയ അതിബുദ്ധി തന്നെ അവള് കാണിക്കുന്നത് എന്ന് പറയാ. എന്നിട്ട് നമ്മുടെ പിങ്കി തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഉം എടി നന്ദേ, നീ അല്ലടി അതിബുദ്ധി കാണിക്കുന്നത്, ഈ പിങ്കിയാ അതിബുദ്ധി കാണിക്കുന്നത്. പിങ്കി വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ പോവാ. ഇനി ഇനി ഗൗതം എനിക്ക് സ്വന്തമാകാൻ പോവാ. നീ ഗൗതം നിന്റെ ജീവിതത്തിൽ നിന്ന് പോകുന്ന ആ ഒരു നിമിഷം അത് ഞാൻ ഏറെ സന്തോഷിക്കുകയും ആഗ്രഹിക്കുകയും എന്റെ ജീവിത അഭിലാഷവുമായി കൊണ്ടു നടക്കുന്ന കാര്യമാണെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. ഇതേ സമയമായിക്കോട്ടെ നമ്മുടെ അർജുൻ വരുന്നുണ്ട്. അപ്പൊ അർജുൻ വരുമ്പോഴത്തേക്കും നമ്മുടെ പിങ്കി ഒന്ന് സട കൊട്ടച്ചേട്ടയൊക്കെ കളഞ്ഞെണീറ്റ് സത്യം പറഞ്ഞിട്ടുണ്ട് ഒരു എന്താ പറയുക, നമ്മുടെ പാവ പിങ്കിനെ പോലെ അവിടെ നിൽക്കുകയാണ്. അപ്പം വിഷയം മാറ്റാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ പിങ്കി. അപ്പം ഗൗതം വന്നിട്ട് അതൊന്നും, ഗൗതമല്ല അർജുൻ വന്നിട്ട് അതൊന്നും ചോദിക്കുന്നില്ല. നമ്മുടെ ഗൗതമിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്, ഏട്ടൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ആകരുത്, ഏട്ടന് എവിടെ നീതിയുണ്ടോ ആ നീതിയല്ലായിരുന്നു ഏട്ടൻ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. എന്ത് നീതിയും അനീ അനീതിക്കുമെതിരെ ഏട്ടൻ പ്രതികരിക്കുന്നല്ലായിരുന്നോ? ഏട്ടൻ കാണിച്ചൊക്കെ ശരിയാണെന്ന് ഏട്ടൻ തോന്നുന്നുണ്ടോ? ഏട്ടന്റെ ഔദാര്യമൊക്കെ ആയിരിക്കാം എന്റെ ജീവിതം, പക്ഷെ ആ ഒരു ജീവിതം എനിക്ക് തന്നത് അത് നന്ദയാ. അതുകൊണ്ട് ഞാൻ പറയും, ഈ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ ഒരു ഇതിനും വേണ്ടിയും ഒരു എന്താ പറയുക, ഈ കുടുംബത്തെ അടിച്ചമർത്തിക്കൊണ്ട് ഒന്നും നമ്മുടെ നന്ദ ചെയ്യാൻ ശ്രമിക്കില്ല. ഏട്ടൻ നന്ദനെ മനസ്സിലാക്കണം. ഞാന് ഏട്ടന്റെ കൈ കയറി പിടിച്ചതൊക്കെ തെറ്റാണ്, നന്ദേനെ അടിക്കാൻ തുടങ്ങിയപ്പം നിങ്ങളുടെ കുടുംബജീവിതത്തിൽ കയറി വന്ന് എനിക്കൊന്നും പറയേണ്ട കാര്യമില്ല. എങ്കിൽ പോലും എന്റെ ഏട്ടനോട് ഇതൊക്കെ പറയാനുള്ള അവകാശം എനിക്കുണ്ടെന്ന് ഓർത്താണ് ഞാൻ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, അർജുൻ നിനക്കിപ്പൊ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല, ഞാനിപ്പോ ഒന്നും പറയുന്നില്ല, ഞാന് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല, എനിക്കൊന്ന് ഫ്രീ ആകണം, എന്നെ ഒന്ന് വെറുതെ വിടാൻ പറഞ്ഞ് പിങ്കിയുടെയും അർജുന്റെയും എടുത്തുനിന്ന് മാറിപ്പോവുകയാണ്. അപ്പൊ നമ്മുടെ പിങ്കി ചോദിക്കുന്നുണ്ട്, അർജുൻ എന്തിനാണ് അവരുടെ കാര്യത്തിൽ വെറുതെ കയറി ഇടപെട്ട് അവരുടെ ജീവിതം അവര് എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ ചിലപ്പോ അത് ഗൗതം ഗൗതമിന് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അതുകൊണ്ട് നമുക്ക് അവരുടെ ജീവിതത്തിൽ ഇടപെടേണ്ട കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പം നിനക്കതിന്റെ കാര്യമില്ലായിരിക്കാം, പക്ഷെ എന്റെ ഏട്ടന്റെ ജീവിതം എന്റെ ഏട്ടന്റെ ജീവിതം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സേഫ് ആക്കാവുന്ന എന്ത് ഉത്തരവാദിത്തമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാന് അതിന് മുൻകൈ എടുത്ത് തന്നെ ഇറങ്ങും. ഇവിടുന്ന് നന്ദ നന്ദയും ഏട്ടനും ഇവിടെ നന്നായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണം, എന്റെ കൺമുമ്പിൽ തന്നെ അവർ വേണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അർജുൻ പറയുന്നുണ്ട് കേട്ടോ പിങ്കിയോട്. പക്ഷെ പിങ്കിയുടെ മനസ്സ് നിറയെ വിഷത്തിന്റെ വിത്ത് നിറച്ച് വെച്ചിരിക്കുന്നതെന്ന് നമ്മുടെ അർജുന് സത്യം പറഞ്ഞാൽ അറിയുന്നില്ല. പിന്നെ കാണിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞാല് അങ്ങനെ ഏതായാലും നന്ദ പോയ വിവരം ആകപ്പാടെ മൊത്തം പ്രശ്നമാക്കുക തന്നെയാണ് ഇന്ദിവരം തറവാട്ടില്. അങ്ങനെ നമ്മുടെ അർജുനും പിങ്കിയും തമ്മിൽ തെറ്റാൻ അതിന് വഴിയൊരുക്കുന്നു. നമ്മുടെ പിങ്കി വിചാരിച്ച കാര്യങ്ങളൊക്കെ പതറിപ്പോകുന്നുണ്ടോ എന്ന് പിങ്കിക്ക് ചെറുതായിട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇതിനേക കാരണം പിങ്കിയാണ്. നന്ദ ഇവിടെ നിറങ്ങി പോകാനുള്ള ഏക കാരണം പിങ്കിയാണെന്ന് തന്നെയാണ് നമ്മുടെ അർജുൻ പറയുന്നത്. അപ്പം അർജുൻ ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ അരുന്ധതി. അരുന്ധതി ദേഷ്യപ്പെടുന്നു, നീ എന്തിനാ എപ്പോഴും ഇവളെ കുറ്റപ്പെടുത്തുന്നത് അവളെ കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട്. എങ്കിലും സത്യം സത്യമല്ലാതാവില്ലല്ലോ. അങ്ങനെ ലക്ഷ്മിയൊക്കെ വളരെ വെപ്രാളത്തോടു കൂടിയാണ് ആ ഒരു സത്യം മനസ്സിലാക്കുന്നത്, നന്ദ അവിടെ നിന്ന് പോയി എന്ന്. ഏതായാലും നന്ദ പോയതിന്റെ പ്രധാന കാരണം നമ്മുടെ പിങ്കിയേക്കാൾ കൂടുതൽ ഗൗതം തന്നെയാണ്. അത് തന്നെയാണ് അർജുനും പറയാനുള്ളത്. അർജുൻ പറയുന്നുണ്ട് ഗൗതമേട്ടൻ കാരണമാണ് പിങ്കി ഇവിടെ നിന്ന് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഗൗതമേട്ടൻ തന്നെ പോയി പിങ്കിനെ കൂട്ടിക്കൊണ്ട് വരണം, ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇവിടെ ഉണ്ടാവില്ല. പിങ്കീനെ അല്ലാട്ടോ, സോറി, നന്ദ പോയത്. അതുകൊണ്ട് നന്ദേനെ പോയി ഗൗതമേട്ടൻ എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടിക്കൊണ്ട് വരണം, ഇല്ലാതെ ഞാനിവിടെ ഉണ്ടാവില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ റൂമിനകത്ത് കയറുമ്പോൾ നമ്മുടെ ഗൗതമിനും മിസ് ചെയ്യുന്നുണ്ട് നന്ദേനെ. നന്ദേനെ അങ്ങ് എടുത്തടിച്ച ആ ഒരു ദേഷ്യത്തോട് പറഞ്ഞത് എന്നല്ലാതെ നന്ദയെ വിട്ടു പിരിഞ്ഞിരിക്കാനോ നന്ദയെ ഉപേക്ഷിക്കാനോ ഒന്നും നമ്മുടെ ഗൗതമിന് സാധിക്കില്ല. ഗൗതമിന്റെ മനസ്സിന് അതിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഗൗതം ഇറങ്ങിത്തിരിക്കുകയാണ് നമ്മുടെ നന്ദ എവിടെയാന്ന് അറിയാൻ വേണ്ടി. ഈ ഇതേ ഇതേ സമയത്ത് നമ്മുടെ ലക്ഷ്മി ചങ്കത്തടിച്ച് കരയുന്നു. അങ്ങനെ നമ്മുടെ പിങ്കി പിന്നെ പറയുന്നുണ്ട്, ലക്ഷ്മിയുടെ മുമ്പിൽ വെച്ച് തന്നെ പറയുന്നുണ്ട്, സ്വയം ഇഷ്ടത്തിന് ഓരോ തീരുമാനങ്ങൾ എടുത്ത് പോകുന്നതല്ലേ, എന്തിനാ ആൾക്കാർ വെറുതെ പുറകെ നടന്നു പോകുന്നത്? പോകുന്നവര് പോട്ടെന്ന് വെക്കണം, എന്തിനാ വെറുതെ ഇനി അവളെ അന്വേഷിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് ആൾക്കാർ പോകുന്നത്? ഹോ, എങ്കിലും ഇന്ദിവരം തറവാട് ഇപ്പൊ ഇങ്ങനെയായി പോയല്ലോ. ഏതായാലും നല്ല കുടുംബപ്പേര് കേട്ട തറവാടായിരുന്നെന്നും പറഞ്ഞ് തറവാടിനെ കുറെ കുറ്റം പറയാ, തറവാടിന്റെ ചീത്തപ്പേരുണ്ടാക്കണത് നമ്മുടെ നന്ദയാണെന്നുള്ള രീതിയിൽ. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അരുന്ധതിയോ, അരുന്ധതിക്ക് തുടങ്ങുമല്ലോ. അരുന്ധതി അങ്ങനെ പൊടിയും തൊങ്ങലും വെച്ച് അരുന്ധതി അങ്ങോട്ട് തുടങ്ങുക. സമാധാനമില്ലാതെ നമ്മുടെ ഗൗതം അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. ഏതായാലും ഇതേ സമയം നമ്മുടെ നന്ദേനെ കാണിക്കുകയാണ്. അപ്പൊ നന്ദ ഒരു ബസ്സിൽ കയറി ഇങ്ങനെ പോവുകയാണ്. അപ്പൊ ആ ഒരു സീനൊക്കെ നമ്മൾ ഇന്നലത്തെ പ്രമോയിലും കണ്ടു. അപ്പൊ ഇന്നും അത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നാളെ തന്നെയാണ് ആ ഒരു സീൻ കാണാൻ പോകുന്നത്. അങ്ങനെ ബസ്സിൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഒരു പ്രഗ്നന്റ് ആയ ഒരു ലേഡി ആ ഒരു ബസ്സിനകത്ത് ഉണ്ടായിരുന്നു. അപ്പം ബസ് നിർ നിർത്തുന്നതിന് മുമ്പ് തന്നെ ആ ലേഡി ഇറങ്ങാൻ തുടങ്ങുകയും അപ്പം ആ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ബസ് ബസ് പെട്ടെന്ന് മൂവ് ചെയ്യാൻ തുടങ്ങുകയും നമ്മുടെ നന്ദ കയറി കൈ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നന്ദ കയറി കൈ പിടിച്ച് ആ പെൺകുട്ടീനെ രക്ഷപ്പെടുത്തുന്നതിന്റെ ഇടയിലാണ് നമ്മുടെ നന്ദയ്ക്ക് ആ ഒരു വലിയൊരു ആപത്ത് സംഭവിക്കുന്നത്. നമ്മുടെ നന്ദ ഉരുണ്ടുരുണ്ടുരുണ്ട് വീഴുകയാണ്. ബസ് നിർത്തുന്നില്ല, ബസ് നിർത്താതെ അങ്ങ് പോകുന്നു. നന്ദയ്ക്ക് വലിയൊരു ആപത്ത് സംഭവിക്കുന്നു. അങ്ങനെ ഏതായാലും നമ്മുടെ നന്ദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയോ ഇല്ലയോ എന്നൊന്നും ആ ഒരു ഭാഗം ഒന്നും കാണിക്കുന്നില്ല. പക്ഷേ ഗൗതം നന്ദേനെ അന്വേഷിച്ച് അന്വേഷിച്ച് മടുത്തു വലഞ്ഞ് വലഞ്ഞു തിരിഞ്ഞ് വീട്ടിലെത്തുന്നതല്ലാതെ നമ്മുടെ ഗൗതം സത്യങ്ങൾ ഒന്നും മനസ്സിലാക്കുന്നില്ല.
നമ്മുടെ നന്ദ എവിടെയുണ്ട് എന്ന് ഗൗതമിന് അറിയത്തുമില്ല. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റബോധം കാരണം ചങ്കു പൊട്ടി നിൽക്കുന്ന നമ്മുടെ ഗൗതത്തിന്റെ മുമ്പിൽ അർജുൻ പടപട ഓരോന്നായിട്ട് ചോദിക്കുകയാണ്. ഒരു ചോദ്യത്തിനും ഉത്തരം പറയാതെ വെള്ളം മുട്ടി വെള്ളം കുടിച്ചു നിൽക്കുന്ന നമ്മുടെ ഗൗതമിനെയാണ് നമുക്ക് നാളെ കാണാൻ സാധിക്കുന്നത്. ഏതായാലും രണ്ടു മൂന്ന് ദിവസം നമ്മുടെ പിങ്കി മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും. ഗൗതമിന്റെ അഹങ്കാരം കുറച്ച് കുറയട്ടെ, അല്ലെങ്കിൽ പിന്നെ അല്ലാതെ പിന്നെ എന്താ അല്ലേ പറയുന്നത്. അപ്പം ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ നന്ദയ്ക്ക് വേറൊരു പ്രശ്നവും സംഭവിച്ചിട്ടൊന്നുമില്ല. നന്ദ നേരെ ഹോസ്പിറ്റലിൽ തന്നെയാണ്, ഹോസ്പിറ്റലിലുണ്ട്. പക്ഷെ നമ്മുടെ നന്ദേനെ കാണാതെ കുറച്ച് വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാതെ നന്ദ തിരിച്ചു വരാത്തത് തന്നെയാണല്ലോ നല്ലത്. അങ്ങനെ അർജുൻ ആ വീട്ടിൽ സത്യം പറഞ്ഞാൽ ഒരു ഭൂകമ്പം തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. നന്ദയെ കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ ആ വീട്ടിൽ നിന്ന് പോകും, ഞാൻ ഈ വീട്ടിൽ ഒരിക്കലും നിൽക്കില്ല, എനിക്കൊരു ജീവിതം വേണ്ട, നന്ദയുടെ ജീവിതം കളഞ്ഞിട്ട് എനിക്കൊരു ജീവിതം വേണ്ട എന്ന് പറഞ്ഞ് വലിയൊരു സ്ഫോടനം തന്നെ അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. മിസ് ചെയ്ത് കളയാതെ കാണുക. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു കഥയിൽ എന്തോ ചെറിയ ട്വിസ്റ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ കഥയിലെ കഥാപാത്രങ്ങളായ ആരൊക്കെയാ, ലക്ഷ്മിയും അരുന്ധതിയും തമ്മിൽ എന്തോ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് എത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്കതിനറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഞാൻ കൂടുതൽ വ്യാഖ്യാനിക്കാൻ നിൽക്കുന്നില്ല. എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ഞാൻ വിവരം അറിയിക്കാട്ടോ നിങ്ങളെ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ശുഭരാത്രി.